അതിനകത്ത് 5 സ്റ്റാർ അടിച്ചപ്പോൾ വിചാരിച്ചു എന്തായാലും
ഡബിൾ ബ്ലാക്ക് അടിച്ചേക്കാണ്. ഡബിൾ ഡബിൾ അടിച്ചേക്കാണ്, ഡബിൾ അടിച്ചേക്കാണ്.
ബ്ലാക്ക് അടിച്ചു. Hello guys, welcome to my YouTube channel. അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പനയിൽ കണ്ടപോലെ തന്നെ സുരയുടെ പാക്ക് ഇറക്കാൻ പോകണം. അപ്പൊ ഈ സുരയുടെ പാക്ക് ഇറങ്ങി എന്റെ അക്കൗണ്ടിൽ കറക്കുന്നില്ല നിലവിൽ. കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്റെ ഇപ്പൊ ഇട്ടുണ്ട്, ക്രൈഫ് ഉണ്ട്, കണ്ടന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇക്കാക്കടെ അക്കൗണ്ടിലാണ് കറക്കുന്നത്. അപ്പൊ ഇക്കാക്കടയിൽ ഒരുപാട് പ്ലേയേഴ്സ് ഒക്കെ ഒരുപാട് ഉണ്ട്. കാരണം ഇക്കാക്ക പിന്നെ 1500 കോയിൻ 1552 കോയിൻ കിടക്കുന്നുണ്ട്. വെറുതെ വേണമെന്ന് കറക്കി വെക്കാന്ന് പറഞ്ഞപ്പോ അങ്ങനെ മാത്രം വെറുതെ ഒന്ന് കറക്കുന്നതാണ്. ഇപ്പൊ നിലവിൽ കണ്ടു കഴിഞ്ഞാൽ അറിയാം ഇഷ്ടം പോലെ CFും അമ്മാതിരി പ്ലേയേഴ്സ് ഒക്കെ ഉള്ള അക്കൗണ്ടാണ്. ഇക്കാക്ക അതിന്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇക്കാക്ക ഇപ്പൊ എന്റെ ഒരു ഇതിനകത്ത് ഇങ്ങനെ അക്കൗണ്ട് ഈ യൂട്യൂബ് ചാനലിൽ തുടങ്ങിയെന്ന് പറഞ്ഞപ്പോ ഇക്കാക്ക ഒന്ന് വേണമെങ്കിൽ കറക്കി നോക്കാം കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒന്ന് കറക്കി നോക്കുന്നതാണ്. കാക്ക ഇറക്കണ മുമ്പ് ഇക്കാക്കയുടെ അക്കൗണ്ട് ഒന്ന് ജസ്റ്റ് നോക്കാം. ഇഷ്ടം പോലെ CF players ഉണ്ട് ഇക്കാക്കടയിൽ. ഇക്കാക്ക് വേണമെന്ന് ഇപ്പൊ എംബാപ്പെ, ബ്ലിസ്കർ, എംബാപ്പെ, സുവാരസ് ഒക്കെ ഇപ്പം കിടക്കുന്നുണ്ട്. സുവാരസിന്റെ ബാക്ക് തന്നെ വീണ് MSN back ഇക്കാക്ക് വൈക്കോട്ട് അടിച്ചേക്കുന്നതാണ് ഓൾറെഡി. അപ്പൊ ഇക്കാക്ക് വേണോന്ന് വിചാരിച്ചിട്ടല്ല, ഇപ്പൊ എന്റെ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് ഇക്കാക്ക് കറക്കി തന്നെ മാത്രമേ ഉള്ളൂ. ഒന്ന് ജസ്റ്റ് ഒന്ന് കിട്ടുമോ നോക്കണം. ഇക്കാക്ക് ബ്ലാക്ക് അടിക്കണമെന്ന് ഇഷ്ടം പോലെ ഞാൻ പറഞ്ഞില്ല. അങ്ങനെ ബ്ലാക്ക് അടിക്കണമെന്ന് കാണിച്ചിട്ട് ചില റയറസ്റ്റ് ആയിട്ടുള്ള അക്കൗണ്ടുകൾ മാത്രമാണ് എപ്പോഴും ഈ ഫസ്റ്റ് ട്രെയിലൊക്കെ ബ്ലാക്ക് അടിക്കുന്നതും അതുപോലെ തന്നെ ഒരു 2000 കോയിനിൽ എപ്പിക് അടിക്കുന്നതൊക്കെ. ഇക്കാക്കടെ അക്കൗണ്ടിൽ എപ്പോഴും അടിക്കണ്ട. ഇത്രയും പ്ലേയേഴ്സ് ഉണ്ട് ഇപ്പൊ തന്നെ.
ശരിക്കും 2020 തൊട്ട് ബസ് കളിക്കണ, 2020 തൊട്ട് ബസ് കളിക്കണ നമ്മള് ലക്കം കൊണ്ട് കിട്ടിയേക്കണ ഉണ്ട്, ഇത് പെട്ടേക്കുണ്ട് ഒക്കെ ലക്കം കൊണ്ട് കിട്ടിയേക്കണ.
CF ലെജൻഡറി ഒക്കെ എല്ലാം ഉണ്ടെന്നുള്ള
അന്ന് ബസ് കളി 2000 ഐക്കണിക്കാണ്. ഐക്കണിക്കൊക്കെ എനിക്ക് നമ്മളന്ന് കളിക്കണവർക്കൊക്കെ അറിയാം. ശരിക്കും ചെറിയ ചെറിയ മാച്ചുകൾ കളിക്കുമ്പോൾ 100 കോയിൻ 300 കോയിൻ വരെയൊക്കെ കിട്ടുള്ളൂ. വേറെ കോയിൻ കിട്ടാൻ വേറെ വഴിയില്ല. പക്ഷെ ആ 300 കോയിൻ കൂട്ടി വെച്ച് നമ്മളൊരു 600 കോയിനിലേക്ക് ഇറക്കുമ്പോൾ എനിക്ക് അന്നത്തെ ഐക്കണിക്കൊക്കെ അടിക്കുമായിരുന്നു. പിങ്ക് അനിമേഷനൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു നൊസ്റ്റാളജി ആയിരിക്കും. ആ ഒരു വൈബൊന്നും ഇപ്പത്തെ ഇതിനില്ല. പക്ഷെ ഇപ്പൊ എന്താണോ ആ ഒരു അക്കൗണ്ടിന്റെ ലക്കും കൊണ്ടാണോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറക്കുമ്പോ സെക്കൻഡ് ട്രയലും ഫസ്റ്റ് ട്രയലൊക്കെ ഡബിൾ അടിച്ച് ബ്ലാക്ക് അനിമേഷൻ വന്ന് ഇഷ്ടംപോലെ പ്ലേയേഴ്സിനെ കിട്ടുന്നുണ്ട്.
ഈ CF ഇട്ടോയും ഇവനൊക്കെ മറ്റേ ഡ്രോപ്പൊക്കെ സിംഗിള് കല്ല മറ്റേ സിംഗിൾ ബൂസ്റ്റർ ഇഷ്ടം പോലെ കിടക്കണ്ട്.
സിംഗിൾ ബൂസ്റ്റേഴ്സ് ഉണ്ട്.
ആർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞിട്ട് എന്റെ ഒരു ഇതിനു വേണ്ടി മാത്രം കറക്കി തന്നുള്ളൂ. പിന്നെ ആ MSN ബാക്കിലുള്ള മൂന്ന് പേരുണ്ട്. പിന്നെ സുവാരത്തിന് അല്ലെങ്കിൽ ടോറസ് ആണ് ടാർഗറ്റ്.
ടാർഗറ്റ്.
ടോറസ് ആണ് ഇക്കാളെ മെയിൻ ടാർഗറ്റ്. കിട്ടിക്കഴിഞ്ഞാ നമുക്ക്. അപ്പൊ ഇക്കാക്ക് ഇതിനു മുമ്പ് കുറേ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. ഈ മുഹമ്മദ് സലയുടെ ബിസ്കർ, അതുപോലെ തന്നെ ഇവന്റെ പേര് വരുന്ന അവന്റെ അങ്ങനെ തന്നെ 2-3 പ്ലേയേഴ്സിന്റെ ഒക്കെ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്.
കിയസ.
പിന്നെ റൊണാൾഡോ, കാന്റെ പുള്ളിയുടെ ഒക്കെ 2 എപ്പിക് അടിച്ചിട്ടുണ്ട്, ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്.
ബ്ലാക്ക് അനിമേഷൻ.
അപ്പൊ ബ്ലാക്ക് അടിച്ച ഡബിൾ അടിച്ചിട്ടുണ്ട്.
ഡബിൾ ഡബിള്
അപ്പൊ ഈ ഡബിൾ അടിച്ചോണ്ടാണ് നമ്മളത് കറക്കാൻ വേണ്ടി തീരുമാനിച്ചേക്കണം. ഇത് അടിക്കുമായിരിക്കും എന്തായാലും, കിട്ടുമെന്നൊരു പ്രതീക്ഷയാണ്. അതുപോലെ തന്നെ റൊമാരിയോ ഡെനിൽസന്റെ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജെറാർഡ് അലക്സാണ്ടർ അർണോൾഡിന്റെയും ബ്ലാക്ക് അനിമേഷൻ ഡബിൾ അടിച്ചിട്ടുണ്ട്. ഇക്കാക്കടെ എന്തായാലും ഒരു 900 ഒക്കെ ഞങ്ങൾ നോക്കുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതിന് മുമ്പ് തൊട്ട് ഇക്കാക്ക് 900 കോയിനിൽ എപ്പോഴും എപ്പിക് അടിക്കും, അല്ലെങ്കിൽ ബ്ലാക്ക് അടിക്കും.
പിന്നെ ലാസ്റ്റ് മറ്റേ ഇന്റർ മിലാന്റെ ബാക്ക് വന്ന് അതും ഡബിൾ ആയിരുന്നു.
ആ ക്രിസ്ത്യൻ
ക്രിസ്ത്യൻ വിയേറിയുടെ Javier Zanetti.
അവർ രണ്ടുപേരും ബ്ലാക്ക്. ഒരു 1000 1500 കോയിലെല്ലാം കിട്ടുള്ള ഏകദേശം. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷയിലാണ് നമ്മളിത് കറക്കാൻ പോകുന്നത്.
1800 പോയിന്റില് രണ്ടാമത്തേലൊക്കെ എപ്പോഴും ഡബിൾ അടിക്കലുണ്ട്.
കിട്ടുമെന്നൊന്നും തോന്നണം. എന്തായാലും ഇക്കാക്ക് കിട്ടുമെന്ന് തോന്നുന്ന പ്രതീക്ഷയിലാണ് ഞാനിത് കറക്കാൻ ഉദ്ദേശിച്ചത്. ഇക്കാക്ക് വേണമെന്ന് ചോദിച്ചിട്ട് എന്തോരം പ്ലേയേഴ്സ് ആണെന്നറിയാം ഇക്കാക്കടെ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇഷ്ടം പോലെ പ്ലേയേഴ്സ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പിക് പ്ലേയേഴ്സ് ആവശ്യമുണ്ടെന്ന്. പിന്നെ ഇക്കാ പറഞ്ഞു ഇങ്ങനെ വീഡിയോയുടെ ഭാഗമായിട്ട് എടുക്കാന്ന് പറഞ്ഞപ്പോ അത്ര 1500 കോയിനായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ അത് കറക്കാന്ന് പറഞ്ഞാൽ മാത്രമാണ് എടുക്കുന്നത്. ഇപ്പൊ കിട്ടുമെന്ന് നമുക്ക് അടുത്ത വീഡിയോ ഇക്കാക്ക കറക്കി നോക്കിയാലാ.
കറക്കി നോക്കാം. പിന്നെ തീർച്ചയായിട്ടും
ഇക്കാക്കാണ് കറക്കണ ട്രിക്കും ഇതൊക്കെ ഇക്കാക്കടെ ഐഡിയ പോലെയാണ്. നമുക്ക് നോക്കാൻ കിട്ടുമെന്നുള്ളത് എന്തായാലും നോക്കാം. 1500 കോയിൻ ഉണ്ട്, ലക്ക് ഉണ്ടെങ്കിൽ ചിലപ്പോ കിട്ടും. നമുക്കൊന്ന് നോക്കാം എന്തായാലും.
നമുക്കങ്ങനെ പ്രത്യേകിച്ച് ടാർഗറ്റ് ഒന്നുമില്ല, ആരെ കിട്ടിയാലും കുഴപ്പമില്ല.
ഇഷ്ടംപോലെ പ്ലേയേഴ്സ് ഉണ്ട്, എന്നാലും വെറുതെ കറക്കി നോക്കണമെന്നുള്ളൂ.
സുവാരസിന്റെ തന്നെ ഇപ്പൊ MSN ബാക്കിൽ സുവാരസ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ഇനിയിപ്പോ സുവാരസിനെ കിട്ടിയാലോ ഡേവിഡ് വിയമ്പിന്റെ ബ്ലിറ്റ്സ് കേളറാണെങ്കിൽ എംബാപ്പ കിടക്കുന്നുണ്ട്.
മൊത്തം
പിന്നെ ഫെർണാണ്ടോ ടോറസ് ആണ്. പ്ലേയേഴ്സ് ഒരുപാടുണ്ട്. എന്നാലും ഇത്രയും കോയിൻ കിടക്കണതിന്റെ പേരിൽ MSNലുള്ളൊരു സുവാരസ് ആണോ പേരിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് കറക്കി നോക്കാം,
എന്തായാലും വീഡിയോ കണ്ടു നോക്കാം. ചിലപ്പോ ഇക്കാക്ക് എപ്പോഴും ബ്ലാക്ക് ഒക്കെ അടിക്കുന്നതാണ്. അപ്പൊ ആ ഒരു പേരിൽ ചുമ്മാ ഒന്ന് കറക്കി ചിലപ്പോ അടിക്കും, ചിലപ്പോ അടിക്കൂല. എന്തായാലും നോക്കാം നമുക്ക്. എന്തായാലും
ട്രൈ ചെയ്ത് നോക്കാം.
ഇതുവരെയായിട്ടും ഒന്ന് ട്രൈ ചെയ്തല്ലോ.
ഇത് ലോഫ്റ്റ് ട്രൈ എടുത്തിട്ടില്ല.
ഫസ്റ്റ് ട്രൈ ആണ്.
സുവാരസിനൊന്ന് ടാപ്പ് ചെയ്തു, ഡേവിഡ് വിയനും ടാപ്പ് ചെയ്തു, ഫെർണാണ്ടോ ടോറസിനും ടാപ്പ് ചെയ്തു.
ഇക്കാണ്ട് എനിക്ക് എംബാപ്പേനെ എടുത്തന്നെ.
ജസ്റ്റ് ഒന്ന് ബാക്ക് ഇറങ്ങി നമ്മൾ ആദ്യം ജസ്റ്റ് 100 പോയിന്റ് അതിന് കൊടുത്തു നോക്കാം.
ഇത് കത്തുണ്ട്, ഉള്ളിൽ കത്തുണ്ട്. ചിലപ്പോ ഇല്ല, എപ്പിക്കൊന്നും ഇല്ലാന്നുള്ള.
ഇല്ല ഇല്ല, അത് എപ്പിക്കല്ല.
ആദ്യം 100 കോയിന്റെ ട്രൈ കഴിഞ്ഞിട്ടുണ്ട്, പ്രത്യേകിച്ച് ഒന്നും കിട്ടിയില്ല.
അപ്പൊ അതിലൊന്നുമില്ല.
3 സ്റ്റാർ പ്ലെയറിനെ തന്ന് മൂഞ്ചിച്ചിട്ടുണ്ട് ആദ്യം തന്നെ.
നമ്മൾ സ്കിപ്പ്, അത് നമ്മൾ സ്കിപ്പ് ചെയ്തു.
400 കോയിൻ കൂടിയും അങ്ങനെ സിംഗിൾ ഇട്ട് കറക്കിയിട്ട് 900 കറക്കാനാണ് പ്ലാൻ.
ആ നോക്കാം.
അങ്ങനെയാണ് മെയിനായിട്ട് പ്ലാൻ.
900 ശരിക്കും. ഞാൻ 900-ന്റെ സ്പിന്നാണ് ഞാൻ എടുക്കലുള്ളൂ. 100-ന്റെ സ്പിന്ന് ഞാൻ എടുക്കൽ കുറവാണ്. എന്നാലും നമുക്ക് ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. ഫെർണാണ്ടോ ടോറസിനെ കിട്ടിയാലും ഞാൻ ഹാപ്പിയാണ്. കാരണം യങ് ഫെർണാണ്ടോ ടോറസ് ആണ്, പ്രൈമാണ് ആള്.
ഓട്ടോ ഉള്ള കാരണമായിരിക്കൂലേ.
ഫെർണാണ്ടോ ടോറസൊക്കെ ഫുട്ബോൾ തുടങ്ങിയത് തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിലാണ്. രണ്ടാമത്തെ സ്പിന്നിലും നമുക്ക് ബേസ് കാർഡാണ് കിട്ടിയേക്കണേ.
വീണ്ടും ബേസ് ഉണ്ടോ കിട്ടിയണേ?
അത് സ്കിപ്പ് ചെയ്തു.
ഇതൊക്കെ ഉണ്ടാവൂലേ? ഉണ്ടാവണം.
നോക്കാം നമുക്ക്.
ഒരുപാട് എപ്പിക്കൊക്കെ ഉള്ളാർന്നേ ഈ വാരി വലിച്ചു കൊടുക്കും. എപ്പിക്ക് ഒരുപാടുള്ളൊരു കൊടുക്കലുള്ളതാണ് എനിക്ക് തോന്നണം. അങ്ങനെ കിട്ടും മിക്കവാറും എന്തായാലും.
അപ്പൊ അതിലും ഒന്നും കിട്ടിയില്ല.
3 പിന്നെയും 3 സ്റ്റാർ പ്ലെയറായിട്ട് നമുക്ക് തന്നേക്കണേ.
ഇനി 1200 കോയിനും കൂടി ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. 100-ന്റെ സ്പിൻ തന്നെ വീണ്ടും പോവാണ്. ഓ, എപ്പിക്കാന്ന് പറഞ്ഞ് കാണിച്ചിട്ട് പറ്റിച്ചിരിക്കുകയാണ്.
പറ്റിച്ച് പറ്റിച്ച്.
Base animation. വീണ്ടും 4 സ്റ്റാർ പ്ലെയർ. ഓ, എന്റെ
ഇത്ര ഇറക്കി 3-4 കോയിൻ ഇറക്കിയിട്ട് 400 കോയിൻ ഇറക്കിയിട്ട് നമുക്കൊരു 5 സ്റ്റാർ തന്നില്ല.
ആ നാട്ടിലൊരുപാട് പിള്ളേർക്കൊക്കെ 300 പോയിന്റ് 400 പോയിന്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു രീതിക്കാണ് കറക്കുന്നത് 100 പോയിന്റ്. പിന്നെ ബേസ് അനിമേഷൻ ആണ്. ലക്ക് ഉണ്ടാവോ? കൊണാമി
കൊണാമി നമ്മളെത്തവണ
മൂഞ്ചിക്കുന്നാ തോന്നണേ.
പറ്റിയിട്ടില്ല. എന്താ നമ്മളൊരുപാട് കോയിനില്ല.
കിട്ടിയതായിരുന്നു. ടോറസിലെ ടാർഗറ്റ് മിക്കവാറും കിട്ടും. 900 എന്തായാലും അടിക്കുന്ന എനിക്ക് തോന്നണേ. ബ്ലാക്ക് തന്നെ അടിക്കാറുണ്ടെങ്കിൽ
ഞാൻ ടോറസിന്റെ ജേഴ്സി ഇട്ടാലും ടോറസിനെ കിട്ടാനൊന്നല്ല കേട്ടോ, വെറുതെ അങ്ങനെ എടുത്തിട്ടിപ്പോ അങ്ങനെ ആയിപ്പോയതാണ്. ഇനി 900-ന്റെ ഒറ്റ സ്പിൻ. നമ്മളിതിന് കറക്റ്റ് 1082 കോയിനുള്ളൂ. അപ്പൊ നമ്മൾ 900-ന്റെ ഒരു സ്പിൻ എടുക്കാണ്.
ഞാൻ എപ്പിക്കായിരിക്കും മിക്കവാറും അടിക്കണമെന്ന് എനിക്ക് തോന്നണേ. ഓ, ജാഗ്രത പച്ചയെ കത്തുണ്ട് കേട്ടോ.
അകത്ത് പച്ച കത്തുണ്ട്. പച്ച മാറി ഇനി
ടോറസാ
അടിച്ചില്ല.
എപ്പിക്കല്ല,
കൊണാമി നമ്മളെ പറ്റിച്ചു.
5 സ്റ്റാർ പ്ലെയർ ആണല്ലേ, ഹൈലൈറ്റഡാണ്. ഇത്ര ലക്കില്ല കേട്ടോ നമുക്ക്.
നമുക്ക് ലക്കില്ല, ലക്ക് തീരെ കുറവായി പോയി.
ഒരു 100 കോയിനും കൂടി ഉണ്ട്.
ഒരു 100 കോയിൻ ബാലൻസ് ഉണ്ട്. ആ 100 കോയിനും കൂടി ഒന്ന് കറക്കി നോക്കാം.
ഇതുവരെ 135 പ്ലേയേഴ്സിന് ബാക്കിയുണ്ട്. 100 കോയിൻ കിട്ടുമോ നോക്കാം എന്തായാലും. ഓ, വീണ്ടും ബേസ് അനിമേഷൻ ആണ്. ഒരു ലക്കൂല.
ബേസ് അനിമേഷൻ ആണ്, ലക്കില്ല. നമ്മളെത്തവണ കൊണാമി എന്തായാലും പറ്റിച്ചു.
ഇതിനു മുമ്പുള്ള പാക്കില് മറ്റേ ഇന്റർ മിലാനോടെ പാക്കിൽ കാകും ഒരു 10-3000 അതിന് താഴത്ത് കോയിനെല്ലാം കിട്ടിയ രണ്ട് ഒരു ബ്ലാക്ക് അനിമേഷനും പിന്നെ ഒരു എപ്പിക്കുമാണ് അടിച്ചത്.
1800 കോയിൻ
ഇതിന് മുമ്പും പിന്നെ ഈ പറഞ്ഞിട്ട് എംബാപ്പയുടെ ബാക്കിൽ പിന്നെ ബ്ലാക്ക് അടിച്ചില്ലായിരുന്നാ?
ബ്ലാക്ക് അടിച്ചായിരുന്നു.
ഈ എപ്പിക്ക് ഒരുപാടുള്ള ആൾക്കാർക്ക് എനിക്ക് തോന്നണേ കൂടെ കൂടെ ബ്ലാക്ക് ഒക്കെ അടിക്കുന്നതാണ്.
ബ്ലാക്ക് അടിക്കുന്നത്
ഇതിപ്പോ അപ്പൊ ഇതൊരു 1500 കോയിന്റെ ആണ് കറക്കി കിട്ടിയില്ല. കൊണാമിയ കോയിൻ കൊണ്ട് തിന്നെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മളാ ഓഫർ കോയിൻ ഉണ്ടല്ലോ 1319-ന്റെ ആ പാക്ക്, അത് നമ്മൾ എടുത്തിട്ട് ഇപ്പൊ 4612 കോയിൻ. ആ ഒരു 30-35-ാമത്തെ ഒരു കിട്ടൂല എന്തായാലും.
പിന്നെ അതിൽ കിട്ടും.
എന്തായാലും ഇത് ഞാൻ പറഞ്ഞില്ല, ഇങ്ങനത്തെ ഒരു അക്കൗണ്ടുകളൊക്കെ ഭയങ്കര റയറസ്റ്റ് അക്കൗണ്ടാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്തായാലും കടയിൽ കൊടുത്ത് നോക്കാം എന്തായാലും.
ഇനി കിടക്കണ്ട.
ഏയ് ഇല്ലില്ല, ഇതിപ്പോ നമുക്ക് ഇത്ര എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഇവരാ ഇക്കാക്കയാണ്ട് എനിക്ക് എംബാപ്പേനൊക്കെ എടുത്തന്നെ, അതാ ഞാൻ പറഞ്ഞു.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒറ്റ 100 100-ന്റെ സ്പിൻ ഞാൻ ചെയ്യലില്ല. ഇതിപ്പോ അങ്ങനെ 1500 കോയിൻ കുറവായതിന്റെ പേരിലാണ് രണ്ട് സ്പിൻ എടുക്കാൻ പോലുള്ള കോയിൻ ഉണ്ടായില്ല. അതാണ് ജസ്റ്റ് അവനവന്റെ ഒരു ആഗ്രഹം പറഞ്ഞപ്പോ എന്നാ 1500 നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാടാന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്താണ്. ശരിക്കും പറഞ്ഞാൽ ഒരു 1800 കോയിനിലാണ് ഞാൻ സ്പിൻ എടുക്കലില്ല. അപ്പൊ നോക്കി നോക്കാം കിട്ടില്ല എന്നുള്ളത് നോക്കാം.
എന്തായാലും ഫസ്റ്റ് സ്പിൻ പോയണ്ട്. ഓ ഫേസ് അനിമേഷനാണ്. 4 സ്റ്റാർ പ്ലെയറിനെ തന്നെ തന്നിട്ടുണ്ട്.
ആ ബേസ് അനിമേഷൻ ഒന്നും കിട്ടിയില്ല. അതിലൊരു 4.
ഇനി 3500 പോയും ബാക്കിയുണ്ട്. 900 പോയി.
അപ്പൊ നമ്മൾ സമയം കളയല്ല, അടുത്ത സ്പിൻ എടുക്കാണ്.
ട്രിക്കൊന്നുമില്ലേ? ട്രിക്കൊക്കെ അടിച്ചു.
ഒന്നും വേണ്ട.
രണ്ടാമതും പോയുണ്ട്. 900 അടിച്ചില്ല. ബ്ലാക്ക് ഉണ്ടല്ലോ ഉള്ളില്.
എന്താ
ബ്ലാക്ക് അടിക്കൂല അല്ലേ? ബ്ലാക്ക് നമുക്ക്
ഇതിലൊന്നും ഇല്ലാന്നാണൊരു
5 സ്റ്റാർ പ്ലെയറിനെ കിട്ടിയിട്ടാ.
ആ 5 സ്റ്റാർ പ്ലെയറിനെ കിട്ടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഒരു ഇതിൻ്റെ അകത്ത് ഇത് ആദ്യമായിട്ടാണ് ഈ 4-5 സ്പിന്നിലേക്കൊക്കെ പോണത് തന്നെ കേട്ടോ.
ഇനി 2800 പോയിണ്ട്.
മൂന്നാമത്തെ സ്പിന്നിലൊക്കെ നമുക്ക് എന്തായാലും കിട്ടും. ഇന്നിപ്പോ വീഡിയോ എടുക്കുന്നതിൻ്റെ പേരിലാണെന്ന് അറിയാൻ പാടില്ല,
എനിക്ക് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് കിട്ടാണ്ടായ. അന്ന് ടോർസിനെ മറ്റേ ഇവനെ കറക്കിയപ്പോ എനിക്ക് ആകെ മൂഞ്ചിച്ചാ കൊണാമി. വീഡിയോ എടുത്തു തുടങ്ങി കഴിഞ്ഞാൽ എനിക്ക് കിട്ടാ, നമുക്ക് കിട്ടാതെന്ന് പറഞ്ഞാ എത്ര പള്ളി
അതിൽ നമുക്ക് തന്നില്ല.
ഇത്ര 4500. ഇനി എത്ര ഒരു സ്പിന്നും കൂടി കിട്ടുമെന്നുള്ള, ഒരു സ്പിന്നും കൂടിയാണ് ബാക്കിയുള്ളൂ. ഇനി ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ സ്പിന്നിൽ കിട്ടുമെന്ന് വിചാരിച്ചേ. ഇനി രണ്ട് സ്പിന്നും കണ്ട് പോകുന്നുള്ളേ.
രണ്ട് സ്പിന്നുണ്ട്, അപ്പൊ ഒരു സ്പിന്നും കിട്ടുമല്ലോ,
ഇപ്പൊ നിലവിൽ 104 പ്ലെയറും കൂടി ഉണ്ട്. ഇപ്പൊ ഒരു 48 പ്ലേയേഴ്സ് 47 പ്ലേയേഴ്സ് തീർന്നുണ്ട്. ഇതിൽ പച്ച ഉണ്ടല്ലോ. അപ്പൊ എന്തായാലും മറ്റേ കാർഡായിരിക്കൂലേ?
നോക്കി നോക്കാം.
5 സ്റ്റാർ പ്ലെയറാണോ? 5 സ്റ്റാർ പ്ലെയർ
4.
ബാഴ്സലോണയുടെ ജേഴ്സി കാണിച്ച് നമ്മളങ്ങോട്ട് കൊത്തിപ്പിച്ചാ അപ്പൊ കിട്ടിയെന്ന് വിചാരിച്ചു.
അത് നമ്മുടെ ലാസ്റ്റ് ട്രൈ ആണ്. ഇതിലെങ്ങനെ വരുമെന്ന് നോക്കാം.
ട്രിക്ക് എടുക്കണ്ട.
ഇപ്പൊന്നുമില്ല, ശരിക്കും ഇന്നിപ്പോ വീഡിയോ എടുത്തതിന്റെ പേരിലായിരിക്കും തോന്നുന്നു. കൊണാമി നമ്മളെ ക്ഷമ പരീക്ഷിക്കുകയാണ്.
അത് എനിക്കും വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോഴാണ് കിട്ടാണ്ടേ. ആ
അതിന് നമുക്ക് തന്നില്ല.
ലാസ്റ്റ് ആയിപ്പോ എന്റെ പൊന്നു 4000-ഉം 1500-ഉം 5000 6000 കോയും കൊണ്ടുപോയി കൊണാമി തിന്നിട്ടുണ്ട്. ഒറ്റ പ്ലെയറിനെ തന്നുള്ള ഇത് റെഡ് പറ്റിച്ചു. ഇതൊരു ബോഡിയെ തന്നിട്ടുണ്ട്. ബേസാന്ന് തോന്നല്ലേ.
Guys goalie Courtois.
ഇത്ര 150 പ്ലേയേഴ്സിൽ 83 പ്ലേയേഴ്സിൽ കൊണാമി കൊണ്ട് എത്തിച്ചേക്കാണ്. ഏകദേശം ഇപ്പൊ ഒരു 5000-ത്തി സംതിങ് കോയിനാണ് പൊട്ടിച്ചിട്ട് ഒരൊറ്റ എപ്പിക്ക് പോലും തന്നല്ല. ഒന്ന് ആലോചിച്ച് ഈ കൊണാമി കൊണ്ട് തിന്നത് ഇക്കാക്ക് എന്തെങ്കിലും പറയണ്ട.
എന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കലില്ല. എനിക്ക് രണ്ടാമത്തെ സിനിമ പുള്ളി തരലുണ്ട്. പക്ഷെ ഇത്ര ബുദ്ധിമുട്ടിച്ചതിന്റെ പേരിൽ ഇനിയിപ്പോ എന്തായാലും ഒരാളെങ്കിലും എടുക്കാണ്ട് പോയാൽ അത് മോശമല്ല. അത് കൊണാമിക്ക് മോശമാണ്, എനിക്ക് മോശമാണ്. അപ്പൊ നമ്മളെന്തായാലും ഒരാളെങ്കിലും എടുക്കണം. നമുക്ക് നോക്കി നോക്കാം.
എന്തായാലും കറക്കിക്കും. എന്തായാലും നോക്കാം. നമുക്ക് ആദ്യത്തെ സ്പിന്ന് 100 കോയിനാ 900 കോയിനാ 900.
900-ന്റെ സ്പിന്നിലുള്ളൂ കളി.
ഞാൻ ആദ്യം ഫസ്റ്റ് അതിനകത്ത് 5 സ്റ്റാർ അടിച്ചപ്പോ വിചാരിച്ചു എന്തായാലും ബ്ലാക്ക് അടിച്ച്, ബ്ലാക്ക് അടിച്ച്,
ഡബിള് ബ്ലാക്ക് അടിച്ചേക്കാണ്, ഡബിള് അടിച്ചേക്കാണ്, ഡബിൾ അടിച്ചേക്കാണ്. ആരൊക്കെ കിട്ടിയേക്കണേ നമുക്ക് നോക്കാം.
ബ്ലാക്ക് ആരൊക്കെയാ കിട്ടുന്ന?
സുവാരസ് ഇല്ല, സുവാരസില്ല. ഡേവിഡ് വിയേനും ഫെർണാണ്ടോ ടോറസിനെ ആയിരിക്കും നമുക്ക് കിട്ടണം. സുവാരസിന് കുഴപ്പമില്ല.
ഡേവിഡില്ല, സുവാരസ്. അല്ല, എന്തായാലും ഫെർണാണ്ടോ ടോറസിനാണ് ഉദ്ദേശിച്ചിരുന്നത്. എന്തായാലും കിട്ടി.
അവരെ രണ്ടുപേരും നമ്മൾ കിട്ടിയേക്കാണ്. എന്താ കൊണാമി നമ്മളെ പറ്റിക്കലില്ല. എന്തായാലും ഇച്ചിരി വലിപ്പിച്ചെന്നുള്ളൂ, തേച്ചില്ല.
ഇച്ചിരി വലിപ്പിച്ച്
നമുക്ക് ഡബിൾ അടിച്ച് സാധനം തന്നേക്കാണ്.
ബ്ലാക്ക് തന്നെ തന്നു. ഇതെന്ത് ലൈറ്റ് ആയിട്ടുള്ള ബ്ലാക്ക് അടിച്ചു. അതാണ് ഈ വീഡിയോ എടുത്തു തുടങ്ങിയതിന് ശേഷമാണ് ഒന്നും അടിക്കാണ്ടായി തുടങ്ങിയത്.
അടിച്ച ഫെർണാണ്ടോ ടോറസ് ശരിക്കും പറഞ്ഞാൽ ഇവന് കിട്ടാൻ വേണ്ടി എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മുടെ ജേഴ്സി നമ്പറും ഫെർണാണ്ടോ പ്രൈം ടൈം ജേഴ്സിയാണ് ഫെർണാണ്ടോ ടോറസ്. എന്തായാലും thank you Konami.
ഇത് രക്ഷയില്ലാത്ത കാർഡാട്ടോ ഫെർണാണ്ടോ ടോറസിന്. അന്യായ ഓട്ടവും ഇതൊക്കെ ആയിട്ട് മറ്റേ ബ്ലാക്ക് അടിച്ച് എന്തായാലും കിട്ടി.
ബ്ലാക്ക് അടിച്ച് നമ്മളത് എത്ര നേരം നമ്മളെ എഫേർട്ടിന് ഒരു ഇത് കൊണാമി തന്നിട്ടുണ്ട്.
ഇത് വലിപ്പ് ഞാൻ വിചാരിച്ച അവസ്ഥ.
എന്തായാലും കൊണാമി തേച്ചതൊന്നും പറയാൻ പറ്റൂല.
എന്തായാലും ലാസ്റ്റ് അങ്ങനെ കൊണ്ട് തള്ളിക്കളഞ്ഞില്ലല്ലോ നമ്മളെ.
അതെ,
എന്തായാലും ബ്ലാക്ക് അടിച്ച്.
thank you Konami, thank you.
അപ്പൊ ഈ വീഡിയോ ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങളപ്പോ ഇക്കടെ അക്കൗണ്ട് കാര്യങ്ങൾ റിവ്യൂ ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന്റെ ഒരു റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി. അപ്പൊ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് അടിക്കാം.
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Okay, bye.